Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
പൊന്നിൻ തിരുവോണത്തിന്റെ പൂവിളി ഉയരുന്ന അത്തത്തിന് കേവലം ദിവസങ്ങൾ ശേഷിക്കെ ഓണവിപണി ലക്ഷ്യം വെച്ച് കൃഷി ചെയ്ത ചെണ്ടുമല്ലി വിളവെടുപ്പിന് പാകമായി. കീഴാറ്റൂർ പഞ്ചായത്തിലെ ഒറവുംപ്രത്താണ് കാഴ്ചവിരുന്നൊരുക്കി ചെണ്ടുമല്ലി പൂത്തു തുടുത്തു നിൽക്കുന്നത്.
മലയാളിയുടെ മനസ്സിൽ ചിങ്ങമാസം പിറക്കുന്നത് മുതൽ തുടങ്ങുന്നതാണ് പൊന്നിൻ തിരുവോണനാളിലെ ആഘോഷ ചിന്തകൾ. ഓണാഘോഷ ഒരുക്കങ്ങൾക്ക് പൂക്കൾ ഒഴിവാക്കാനാവാത്ത ഇനമായിരിക്കെ പൂക്കൃഷി ഓണനാളുകളിൽ മുന്നിൽ കണ്ട് ആരംഭിക്കുന്നതാണ് മലയാളക്കരയുടെ പതിവ്. അടുത്ത കാലം വരെ ഇതര സംസ്ഥാനത്ത് നിന്നുള്ള പൂക്കളെ ആശ്രയിച്ചിരുന്ന സംസ്ഥാനത്ത് ഈയിടെ സ്വന്തമായി പൂക്കൃഷി ഇറക്കുന്നത് സജീവമാണ്. കൃഷി വകുപ്പിന്റെ പിന്തുണയും സഹകരണവും പൂക്കൃഷി കൂടുതൽ സ്ഥലത്ത് തുടങ്ങാൻ സഹായകമായിട്ടുണ്ട്. Perinthalmanna താലൂക്കിൽ കീഴാറ്റൂർ പഞ്ചായത്തിലെ തച്ചിങ്ങനാടത്ത് ആലിങ്ങൽ വീട്ടിൽ ഭഗീരഥന്റെ ചെണ്ടുമല്ലി കൃഷി ഓണപ്പൂക്കാലം ലക്ഷ്യം വെച്ച് തുടങ്ങിയതാണ്. റബ്ബർ വെട്ടിമാറ്റി മാവ് കൃഷി ചെയ്യാനിരുന്ന അറുപത് സെന്റ് ഭൂമിയിലാണ് ചെണ്ടുമല്ലി കൃഷി ഇറക്കിയത്. പഞ്ചായത്ത് കൃഷി വകുപ്പിന്റെ മാർഗനിർദ്ദേശങ്ങൾ സ്വീകരിച്ചു. അഞ്ച് രൂപ നിരക്കിൽ അയ്യായിരം തൈ വാങ്ങി നടുകയായിരുന്നുവെന്ന് Perinthalmanna മുൻസിഫ് കോടതിയിലെ ഉദ്യോഗസ്ഥനായ ഭഗീരഥൻ പറയുന്നു.
ഓണം വിപണി ലക്ഷ്യമിട്ടിട്ടാണ് ഇത് കൃഷി ചെയ്തത്. പിന്നെ തൈയിന് ഒരു തൈക്ക് അഞ്ച് രൂപ വന്നു എനിക്ക്. അയ്യായിരത്തി ചില്ലാനം തൈ വെച്ചു. പക്ഷേ പല പഞ്ചായത്തുകളും പിന്നെ പദ്ധതി രൂപീകരിച്ച് അതിൽ ഒന്ന് ആലനല്ലൂർ പഞ്ചായത്തൊക്കെ ഒന്നേകാൽ രൂപയ്ക്കാണ് തൈ വിതരണം ചെയ്തിരുന്നത്. അതേപോലെ ഇവിടെ പുഴക്കാട്ടിരി അവർ പിന്നെ പദ്ധതിയുടെ അടിസ്ഥാനത്തിലാണ്, അത് തിരൂര് അവിടെയൊക്കെ പദ്ധതി രൂപീകരിച്ച് അതിലാണ് ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ പദ്ധതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് തരാമെന്ന് പഞ്ചായത്ത് പ്രസിഡൻറ്റും കൃഷി ഓഫീസറൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതേസമയം വയനാട് ചൂരൽമലയിലെ ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ ഓണാഘോഷം സർക്കാർ തലത്തിൽ തന്നെ വേണ്ടെന്ന് വെച്ചിരിക്കെ പൂക്കർഷകർ കടുത്ത ആശങ്കയിലാണ്. അത്തന്നാൾ മുതൽ വീടുകളിലെ പൂക്കളം ഒരുക്കാൻ അതാത് നാട്ടിൻപുറങ്ങളിലെ പൂക്കൾ ശേഖരിക്കലാണ് പൊതുവെ പതിവ്. എന്നാൽ വിപുലമായ പൂക്കളം ഒരുക്കാൻ വിപണിയെ ആശ്രയിക്കണം. ഇത്തവണ ഓണാഘോഷം വേണ്ടെന്ന് വെച്ച സാഹചര്യത്തിൽ പൂക്കൃഷിയുടെ വിറ്റുവരവിൽ ഭഗീരഥൻ ആശങ്ക പങ്കുവയ്ക്കുന്നുണ്ട്.
ഞാൻ ഈ ജൂലൈ ഫസ്റ്റിനാണ് കൃഷി ആരംഭിച്ചത്. ആദ്യം ഇതിൽ റബ്ബറായിരുന്നു. റബ്ബർ റീപ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വിയറ്റ്നാം സൂപ്പർ എയർലിയും മാവും വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു പരിപാടി. ആ സമയത്ത് വർഷം കുറച്ച് നീണ്ടു പോയപ്പോൾ തൈ കിട്ടാനൊക്കെ ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ പിന്നെ കീഴാറ്റൂർ പഞ്ച് കൃഷി ഓഫീസർ പറഞ്ഞു, ചെണ്ടുമല്ലി കൃഷി നല്ലൊരു ഇടവിളയായിട്ട് കൃഷി ചെയ്യാൻ നല്ലതാണ്, കുറഞ്ഞ സമയം കൊണ്ട് നല്ല ഈൽഡ് കിട്ടണ ഒരു സംരംഭമാണ് എന്നൊക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ തൈ ഏൽപ്പിച്ച് പിന്നെ ജൂലൈ ഫസ്റ്റിന് നട്ട് ഓണം വിപണി ലക്ഷ്യമാക്കിയിട്ടാണ് നട്ടത്. പക്ഷേ അതിപ്പോൾ നഷ്ടത്തിലാവുമെന്നാണ് തോന്നുന്നത്. എന്താ വെച്ചാൽ സർക്കാരിൻ്റെ ഓണാഘോഷ പരിപാടികളൊന്നും പ്രാവശ്യമില്ല. അപ്പോൾ പൂക്കള മത്സരങ്ങളും കോളേ സ്കൂൾ കോളേജ് തലത്തിലൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കണു. അങ്ങനെയാണെങ്കിൽ കൃഷി വമ്പൻ നഷ്ടത്തിൽ ഓടും. എന്നാലും ഇത് മനസ്സിന് ഒരു സാറ്റിസ്ഫാക്ഷൻ, അത് അതാണ് അത് മാത്രമേ ഉള്ളൂ ഇപ്പോൾ.
അതേസമയം ഭഗീരഥനും ഭാര്യയും മക്കളായ അഖിൽ, അമിത് എന്നിവർ ചേർന്നൊരുക്കിയ ചെണ്ടുമല്ലിത്തോട്ടം മനസ്സിനും കണ്ണിനും ഒരുപോലെ കുളിർമ നൽകുന്ന കാഴ്ചയാണ് ഒരുക്കുന്നത്.